കൂട്ടുകാർക്ക് വഴുതനങ്ങ ഉപ്പേരിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നാടൻ വഴുതനങ്ങയാണ് ഇത്. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകി വാരി എടുക്കണം. പിന്നെ ഒരു വലിയ സവാള നന്നായിട്ട് ചെറിയ ചീളുകളാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരിമുളക് നാലഞ്ചെണ്ണം ഇങ്ങനെ ചെറുതായിട്ട് അതിൻ്റെ അടിഭാഗം കത്തി കൊണ്ടൊന്ന് ചെനക്കി കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് പാകം ചെയ്യുന്നത് എന്ന് നോക്കാം. ചുവട് കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലും ഇത് വെച്ചെടുക്കാം, വേഗം മൊരിഞ്ഞു കിട്ടും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വഴുതനങ്ങ ആയതുകൊണ്ട് അധികം ഉപ്പ് പിടിക്കില്ല. ഇത് നല്ലപോലെ മൊരിച്ചെടുക്കാം നമുക്ക്. ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കറുവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വട്ടത്തിലിങ്ങനെ സവാള അരിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും അതിന്. ഇതിൻ്റെ ഇതളുകൾ ഇങ്ങനെ വിട്ട് വിട്ട് മൊരിഞ്ഞ് കിടക്കണ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇത് നല്ല നാടൻ വഴുതനങ്ങയാണ്, അതുകൊണ്ട് തന്നെ ഇതിന് നല്ല രുചിയായിരിക്കും. ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കഴുകി ഊറ്റി വെച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഇറങ്ങി വന്ന് ഇത് വേവാനുള്ള വെള്ളം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിലേക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതാ വെള്ളം, ഈ വെള്ളമെല്ലാം വറ്റണം. അതുകൊണ്ടാണ് അടച്ചു വെക്കരുതെന്ന് പറയുന്നത്. വഴുതനങ്ങ ബ്ലഡ് ക്യാൻസർ കോശങ്ങളെ അവയുടെ വളർച്ച തടയാൻ സഹായിക്കുന്ന ഒരു ഡിഷാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ വഴുതനങ്ങ ഉൾപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്. കുട്ടികളിത് ഇഷ്ടപ്പെടാത്ത ഒരു വിഭവമാണ്. അതുകൊണ്ട് തന്നെ സാമ്പാറിലിട്ട് അവർക്ക് ഇഡ്ഡലിയുടെ ഒപ്പമോ ദോശയുടെ ഒപ്പമോ ചോറിൻ്റെ ഒപ്പമോ കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയെ ഓഫാക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണ്. എന്തായാലും ട്രൈ ചെയ്യൂ.